നമസ്കാരം. പശ്ചിമേഷ്യയിൽ സമാധാനമുണ്ടാകരുത് എന്നാഗ്രഹിക്കുന്നവർ ആരാണ്? ഇത് പറയാൻ കാരണം, israel Hamas യുദ്ധം, വലിയ ഘോരയുദ്ധം നടന്നു. ലോകത്തെല്ലായിടത്തും അതിൻ്റെ ചലനങ്ങളുണ്ടായി. ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇടപെട്ട് ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടാക്കുന്നു. ഇതോടുകൂടി ഈ വലിയ ഘോരയുദ്ധത്തിൻ്റെ അവസ്ഥ മാറും, അല്ലെങ്കിൽ അവിടെ ഒരു സമാധാനത്തിൻ്റെ സാധ്യതയിലേക്ക് പോകുന്നു ഗസ മുനമ്പ് എന്നതായിരുന്നു ലോകത്തെമ്പാടുമുള്ള മനുഷ്യരുടെ ചിന്ത. എന്നാൽ വെടിനിർത്തൽ കരാറും ആവിയായി പോകുമോ? അത് ലംഘിക്കപ്പെടുമോ? തുടർന്നും യുദ്ധം ഇങ്ങനെ തുടരുമോ? ഇങ്ങനെ അശാന്തിയുടെ വലിയ മേഘപടലങ്ങൾ, കാർമേഘപടലങ്ങൾ ഇനിയും പശ്ചിമേഷ്യയിലും ലോകത്തെമ്പാടും വ്യാപിക്കുമോ എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യമായി ഉയരുന്നത്. കഴിഞ്ഞ ദിവസം israel വീണ്ടും വ്യോമാക്രമണം പലസ്തീനിലേക്ക് നടത്തുകയാണ്. അതായത് ഗസ സിറ്റിയിലും സമീപ മേഖലകളിലും നടത്തുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട സാഹചര്യം എന്നത് ഒക്ടോബർ സെവൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻ മുതലാണ് പശ്ചിമേഷ്യയിൽ, അതായത് ഇവിടെ israel Hamas വാർ തുടങ്ങാനുള്ള സാഹചര്യം ലേറ്റസ്റ്റ് ആയി സംഭവിച്ചത് അതാണ്. അന്ന് ഹമാസിൻ്റെ മിലിറ്റൻസ് ഇസ്രായേലിൻ്റെ അതിർത്തി ഭേദിച്ച് അകത്ത് കിടക്കുന്നു. ആയിരത്തി ഇരുന്നൂറോളം പേരെ കൊല ചെയ്യുന്നു. ഇരുന്നൂറിലധികം ആളുകളെ ബന്ദികളാക്കി പിടിച്ചു കൊണ്ടുപോകുന്നു. പിന്നാലെയാണ് വലിയ യുദ്ധം സംഭവിക്കുന്നത്. അത് എത്ര വലിയ മാസ് ഡിസ്ട്രക്ഷൻ അവിടെയെല്ലാം ഉണ്ടാക്കി എന്നത് ഇതിനകം ലോകം കണ്ടുകഴിഞ്ഞതാണ്, മനസ്സിലാക്കി കഴിഞ്ഞതാണ്. അതേസമയം ലോകത്തെമ്പാടുമുള്ള സമാധാനത്തെ കൂടി ബാധിക്കുന്ന ഒന്നാണ് ഈ പ്രശ്നം എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ലല്ലോ. ലോകത്തെല്ലായിടത്തും അതിൻ്റെ ചലനങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് israel രൂപീകൃതമാകുന്നത്. അതായത് മോഡേൺ israel സെക്കൻഡ് വേൾഡ് വാറിന് ശേഷമാണ് രൂപീകൃതമാകുന്നത്. തൊട്ടു പിന്നാലെ അറേബ്യൻ രാജ്യങ്ങൾ ചേർന്ന് ഇസ്രായേലിനെ ആക്രമിച്ചു. പക്ഷേ ആ യുദ്ധത്തിൽ അറേബ്യൻ രാജ്യങ്ങൾക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ israel സമ്പൂർണ്ണമായി അവരുടെ ആധിപത്യം സ്ഥാപിച്ചു. അതുവരെ ഒരു ദ്വിരാഷ്ട്ര സിദ്ധാന്തമുണ്ടായിരുന്നു. അതായത് israel പിറക്കുമ്പോൾ ഫലസ്തീനും ഒരു സ്വതന്ത്ര ഐഡന്റിറ്റി എന്നതായിരുന്നു. അത് സാധ്യമാകാതെ പോയി. പിന്നീടും പല യുദ്ധങ്ങളും നടന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ യോങ്കിപ്പൂർ വാറാണ്. യോങ്കിപ്പൂർ എന്ന ജൂതരുടെ ഒരു പ്രധാനപ്പെട്ട ദിനത്തിൽ അപ്രതീക്ഷിതമായ ആക്രമണം ഈജിപ്തും സിറിയയും ഒക്കെ ചേർന്ന് നടത്തുന്നു. ആ യുദ്ധത്തിലും israel ജയിച്ചു. ഇതോടുകൂടി ഇസ്രായേലിൻ്റെ പ്രദേശങ്ങൾ കൂടുതൽ വിസ്തൃതമായി എന്നതാണ് വാസ്തവം. പിന്നീട് നടന്ന ഒരു സമാധാന പ്രധാനപ്പെട്ട ഒരു സമാധാന ശ്രമം, അതും അമേരിക്കയുടെ മുൻകൈയിലായിരുന്നു, ഓസ്ലോ കരാർ. ഓസ്ലോ കരാർ പ്രധാനമായും പി എൽ ഒയുടെ പലസ്തീനിലെ അല്ലെങ്കിൽ ഗസയിലും ഒക്കെയുള്ള ആധിപത്യം അംഗീകരിച്ചു കൊടുക്കുന്നതിനും അവർക്ക് ആ പ്രദേശത്തെ റെപ്രസെൻ്റ് ചെയ്യാനുള്ള അധികാരം കൊടുക്കുന്നു. ഒരു പലസ്തീൻ അതോറിറ്റി പി എ എന്ന നിലയ്ക്ക് സ്വയം ഭരണാധികാരം എന്ന നിലയ്ക്കുള്ള അംഗീകാരമൊക്കെ നൽകുന്നതായിരുന്നു. അതും പക്ഷെ പിന്നീട് വിചാരിച്ചതുപോലെ, അന്ന് പ്രത്യാശിച്ചിരുന്നതുപോലെ സംഭവിച്ചില്ല എന്നതാണ്. ഒടുവിലാണ് ഒക്ടോബർ സെവൻ സംഭവിക്കുന്നത്. പിന്നാലെ എന്ത് സംഭവിച്ചു? ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടമായ ഗസ എന്ന നഗരം തന്നെ വല്ലാത്ത വിധം ദുര ഒരു ദുരന്തത്തിൻ്റെ തലസ്ഥാനമാകും വിധം തകർന്നു പോകുന്നതൊക്കെ ഈ യുദ്ധത്തിൻ്റെ പിന്നാലെ സംഭവിച്ചു. പിന്നാലെയാണ് ഡൊണാൾഡ് ട്രംപാണ് യഥാർത്ഥത്തിൽ മുൻകൈയെടുത്ത് നിർദ്ദേശിച്ച് ഉത്തരവ് പോലെ നൽകി വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോയത്. ഇതിൽ I D F, Israeli defence force ക്രമേണ അവിടെ നിന്ന് പിൻവാങ്ങുമെന്നും ഹമാസിനെ നിരായുധീകരിക്കണം, ഇങ്ങനെയൊക്കെയുള്ള കുറേ നിർദ്ദേശങ്ങൾ ഉൾപ്പെട്ടതാണ് ഈ വെടിനിർത്തൽ കരാർ. ഇതിനിടെ പെട്ടെന്ന് സംഭവിച്ചത് എന്താണ്? അതായത് വീണ്ടും യുദ്ധം മുറുകുകയും ഇവിടെ അശാന്തി പടരുകയും ചെയ്യുമോ എന്നത് തോന്നിപ്പിക്കും വിധമുള്ള കാര്യം സംഭവിച്ചത് എയർ സ്ട്രൈക്ക് ഇസ്രായേൽ വീണ്ടും ഗസ സിറ്റിയിലും സമീപ പ്രദേശങ്ങളിലേക്കും നടത്തി. അതിൻ്റെ കാരണം ഈ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ടു, ബന്ദികളായി ഇരുന്നൂറ്റമ്പതോളം ആളുകളെ പിടിച്ചുകൊണ്ടുപോയി. അങ്ങനെ അവശേഷിക്കുന്ന ബന്ദികളെയൊക്കെ കൈമാറി, ഈ കരാർ പ്രകാരം ജീവനോടെയുള്ള ആളുകളെയൊക്കെ കൈമാറി. ഇനി മൃതദേഹങ്ങളാണ്. ആ മൃതദേഹങ്ങളും കൃത്യമായി വിട്ടു നൽകണം എന്നതായിരുന്നു ഇസ്രായേലിൻ്റെ ആവശ്യം. അമേരിക്ക ആ കാര്യത്തിൽ കൃത്യമായ നിർദ്ദേശം നൽകി. വിയോജിപ്പോടെയാണെങ്കിലും അമേരിക്കയുടെ പിന്തുണ ഇസ്രായേലിന് പ്രധാനമാണല്ലോ, അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് സംഭവിച്ചത് ഇങ്ങനെ ഒരു സ്റ്റേജ്ഡ് ഇവന്റ് ഹമാസ് നടത്തി എന്നതാണ് ഇസ്രായേലിൻ്റെ ആരോപണവും വാദവും. അത് നമ്മൾ സി എൻ എൻ എടുത്താൽ ഈ ഇപ്പോഴത്തെ ആക്രമണത്തിൽ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത് അറുപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്നാണ്. സി എൻ എൻ പറയുന്നത് നാൽപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു എന്നാണ്. അത്ര വലിയ ആക്രമണം യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചു. അതായത് വീണ്ടും യുദ്ധമോ എന്നതാണ് ചോദ്യം. ഇതിലേക്ക് നയിച്ചത് എന്താണെന്നാണ് പറഞ്ഞു വന്നത്. അതായത് മൃതദേഹങ്ങൾ വിട്ടു നൽകണമല്ലോ. അതായത് ഇസ്രായേൽ പൗരന്മാരായ ആളുകൾ അവിടെ കൊല്ലപ്പെട്ട അവരുടെ മൃതദേഹവും മറ്റും അവിടെയുണ്ട്, അത് വിട്ടു നൽകണം. അങ്ങനെ അവിടെ നിന്ന് ഇതിൻ്റെ ഇടയ്ക്കൊരു ഏജൻസിയുണ്ട്, റെഡ് ക്രോസ്. അപ്പോൾ ഹമാസ് ഒരു ബോഡി റിക്കവറി ചെയ്തു എന്ന് പറയുന്നു. മൃതദേഹാവശിഷ്ടങ്ങളാണ് റെഡ് ക്രോസിന് കൈമാറുന്നു. റെഡ് ക്രോസ് അത് ഇസ്രായേലിന് കൊടുത്തു. ഇസ്രായേൽ ഈ മൃതദേഹാവശിഷ്ടങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കി. അപ്പോൾ മനസ്സിലായ ഒരു കാര്യം, നേരത്തെ തന്നെ എത്തിച്ച് ഫോറൻസിക് പരിശോധന നടത്തി ആരുടേതാണ് എന്ന് തിരിച്ചറിഞ്ഞ ആളുടെ തന്നെ മൃതദേഹാവശിഷ്ടങ്ങളുടെ മറ്റൊരു പാർട്ടാണ്. എന്ന് വെച്ചാൽ ഇതൊരു സ്റ്റേജ്ഡ് ഇവൻ്റാണ് എന്നതാണ് വാദം. അതിൽ വലിയ ദേഷ്യം ഇസ്രായേലിന് ഉണ്ടാകുന്നു എന്നതാണ് ഈ ആക്രമണത്തിലേക്ക് നയിച്ചത് എന്ന് സോഴ്സുകൾ പറയുന്നു. പിന്നാലെ ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേൽ പ്രധാനമന്ത്രി, ഇതിൻ്റെ ദേഷ്യത്തിൽ ആക്രമണത്തിന് ഉത്തരവിട്ടു. വേഗത്തിലുള്ള ആക്രമണം നടത്തുന്നു. അമേരിക്കയെ നോട്ടിഫൈ ചെയ്തു എന്ന് പറയുന്നു. പക്ഷേ വളരെ വേഗത്തിൽ ഇന്നലെ ഈ എയർ സ്ട്രൈക്ക് നടക്കുകയാണ്. അതായത് പറ്റിച്ചു, ഇതിൽ വഞ്ചന നടന്നു, ഇതിൽ ഈ സ്റ്റേജ് ഇവന്റ് സ്റ്റേജ്ഡ് ഇവന്റ് നടത്തി യഥാർത്ഥത്തിൽ ഇവിടെ പ്രശ്നപരിഹാരത്തിൻ്റെ സാധ്യതകളിലേക്ക് പോകാതിരിക്കാൻ ഹമാസ് ശ്രമിക്കുന്നു എന്ന ആരോപണം ഇസ്രായേൽ ഉന്നയിക്കുന്നു. അതായത് നേരത്തെ തന്നെ ഇതേ വ്യക്തിയുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുകയും അത് ഫോറൻസിക് പരിശോധന നടത്തുകയും ഇന്ന ആളാണ് എന്ന് ഈ യുദ്ധത്തിൻ്റെ തൊട്ടു പിന്നാലെ, യുദ്ധം തുടങ്ങി അധികം വൈകാതെ തന്നെ കണ്ടെത്തുകയും അത് തിരിച്ചറിയുകയും ചെയ്തതാണ്. അതുതന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് വീണ്ടും ഒരു സ്റ്റേജ്ഡ് ഈവൻറ്റ് ഹമാസ് നടത്തി എന്നതാണ് ഇതിലെ വാദം. റെഡ് ക്രോസ് പക്ഷേ അത് സംബന്ധിച്ച് ഈ കാര്യത്തിൽ കൂടുതൽ വിശദീകരണങ്ങൾ നൽകിയിട്ടില്ല. അപ്പോൾ വീണ്ടും ഇത്തരമുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ അവിടെ സമാധാന ലംഘനം ഉണ്ടാകണം എന്ന് ഡൊണാൾഡ് ട്രംപ് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞത് അവിടെ ഏതെങ്കിലും നിലയ്ക്ക് വെടിനിർത്തൽ കരാർ ലംഘിക്കാൻ അനുവദിക്കില്ല എന്നതാണ് പറയുന്നത്. അപ്പോൾ അമേരിക്കയും ട്രംപും ഇസ്രായേലിനെതിരെ നിൽക്കുമോ എന്നടക്കമുള്ള ചോദ്യങ്ങളുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി അവിടെ രൂപപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഭാവി എന്താണെന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്. ഈ സ്ഥലത്ത് തന്നെ നേരത്തെ P L Palestine Liberation Organization എന്ന പി എൽ ഒ എന്ന ഏജൻസിയായിരുന്നു അവിടെ നിയന്ത്രണം. പക്ഷേ ഇപ്പോൾ ഗസ സിറ്റിയെ സംബന്ധിച്ച്, ഗസ മുനമ്പിനെ സംബന്ധിച്ച് അതിൻ്റെ നിയന്ത്രണം ഹമാസിൻ്റെ കൈവശമാണ്. ഹമാസിനെ നിരായുധീകരിക്കണം. അങ്ങനെയുള്ള ഈ സമാധാന കരാറിൽ ഒരുപാട് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. I D F പൂർണ്ണമായും പിന്മാറും. അതേസമയം മറ്റൊരു വാദം അൽ ജസീറ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അൽ ജസീറ പറയുന്നത് റഫ, അതായത് ഇസ്രായേലി കൺട്രോൾഡ് ഏരിയയിലുള്ള ഒരു സൈനികന് പരിക്ക് പറ്റി, അതാണ് പെട്ടെന്നുള്ള ആക്രമണത്തിൻ്റെ പ്രകോപനം. അത് പക്ഷേ ഒരു കുട്ടികളും സ്ത്രീകളും കുട്ടികളും അടക്കം അറുപത്തിരണ്ടോളം പേരുടെ ജീവൻ നഷ്ടമാകുന്നതിനിടയാക്കി എന്നതാണ്. ഈ വെടിനിർത്തൽ കരാർ ലംഘനം ഏതെല്ലാം നിലയ്ക്ക് മുന്നോട്ട് പോകും? അത് വീണ്ടും വലിയ അശാന്തിയായി പടരുമോ? പൂർണ്ണമായും അത് ഗസയെ സമ്പൂർണ്ണമായി തകർത്ത് കളയും വിധത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ? അതേസമയം പ്രതിരോധത്തിൻ്റെ വലിയ ശക്തി ഹമാസിനുണ്ട് എന്ന് സ്വാഭാവികമായും ഹമാസിനെ പിന്തുണയ്ക്കുന്നവർ വാദിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം വളരെ പ്രധാനമാണ്, ലോകസമാധാനത്തിന് പശ്ചിമേഷ്യയിലെ സമാധാനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഡൊണാൾഡ് ട്രംപ് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലക്ഷ്യമിട്ടൊക്കെ ആണെങ്കിലും അവിടെ ഒരു സമാധാനത്തിലേക്ക് കാര്യങ്ങൾ പോകണമെന്ന നിലയ്ക്ക് കർശനമായ നിർദ്ദേശം ഇസ്രായേലിന്, പ്രത്യേകിച്ച് ബെഞ്ചമിൻ നെതന്യാഹുവിന് നൽകിയതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ കരാർ ഉണ്ടാകുന്നത്. അതിന് ഹമാസ് വഴങ്ങുകയും ചെയ്തു. കാരണം അത്രത്തോളം ഗസയെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധി ഉണ്ടായി എന്നത് നമുക്കറിയാം. അപ്പോൾ ഒരു സമാധാനത്തിന്റെ വഴിയെ ആ മേഖല സഞ്ചരിച്ചു തുടങ്ങുന്നതാണ് ലോകത്തിന് നല്ലത്. അത് സംബന്ധിച്ചുള്ള വ്യത്യസ്തമായ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ, ചർച്ചകൾ, ലോകത്ത് ആളുകളെ ഭിന്നിപ്പിക്കും വിധമുള്ള ചർച്ചകളൊക്കെ പലതരത്തിലും നടക്കുന്നുണ്ട്. പക്ഷെ വളരെ പ്രധാനപ്പെട്ടത് എന്താണ് അവിടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവിടെ ഒരു സമാധാനം ഉണ്ടാവുക ഏറ്റവും പ്രധാനമാണ്. അത് ലോക സമാധാനത്തിനും ആവശ്യമാണ്. അവിടെ അശാന്തി പടരണം എന്നാഗ്രഹിക്കുന്നത് ഒരിക്കലും ശരിയാവുകയില്ല, അത് ഗുണം ചെയ്യില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ വീണ്ടും വീണ്ടും ഇസ്രായേലിൻ്റെ ഈ ആക്രമണം ഉണ്ടാകുന്ന ഒരു സാഹചര്യം, വെടിനിർത്തൽ കരാർ ലംഘനം സംഭവിക്കുക എന്നത് ലോകത്തിന് ഗുണകരമാവില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അതേസമയം ഹമാസ് ഇങ്ങനെ സ്റ്റേജ് ഇവൻസ് നടത്തുന്നു, പറ്റിക്കുന്നു, അതുകൊണ്ട് ഇത് അനിവാര്യമായി വരുന്നു എന്ന വാദം ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു.